വലപ്പാട് പഞ്ചായത്ത് കോതകുളം ശക്തികേന്ദ്ര എൻ.ഡി.എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം ഐ.എ.എസ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക മണ്ഡലം secretary P Harish master, joint secretary Krishnanunni, വലപ്പാട് പഞ്ചായത്ത് president Shaiju Kottukkal, secretary Dhanesh മഠത്തിൽ, മഹിളാ മോർച്ച secretary baby Saroja, BMS union charge Rajan Puthuveettil, booth in charge Girish Chittezhath, Sudheer Das, Giri Thayyil, Narayanan എന്നിവർ നേതൃത്വം നൽകി.
ഇന്നലെ ന്യൂയോർക്കിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ന്യൂസ് വീക്ക് മാഗസിൻ, ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മാസിക, അതിന്റെ കവർ സ്റ്റോറി വന്നിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. സാധാരണ പാശ്ചാത്യ രാജ്യങ്ങളൊന്നും നമ്മളെപ്പറ്റി നല്ലത് അങ്ങനെ എഴുതുന്നതല്ല. പക്ഷേ ഇത് കവർ സ്റ്റോറി എഴുതി മോദി എന്തൊക്കെ വലിയ അത്ഭുതങ്ങൾ കാണിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മോദി അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് യാതൊരു സംശയവും ആർക്കുമില്ല. അത് കോൺഗ്രസ്സുകാർക്കുമില്ല, ആർക്കുമില്ല. എന്തുകൊണ്ട് നമ്മൾ ഇവിടുന്ന് സുരേഷ് ഗോപിയെ തിരഞ്ഞെടുക്കണം? വളരെ ലളിതമാണ്. നിങ്ങളൊരാളെ തിരഞ്ഞെടുത്താൽ അദ്ദേഹം തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിയാവും. സുരേഷ് ഗോപി പ്രധാനമന്ത്രിയോട് വളരെ നല്ല അടുപ്പമുള്ള ആളാണ്. അപ്പോൾ പ്രായോഗികമായി ചിന്തിച്ചാൽ, നമ്മുടെ പാർട്ടിക്കാരാണോ അല്ലോ അതൊന്നും ഒരു വിഷയമല്ല. പ്രായോഗികമായി ചിന്തിച്ചാൽ നമ്മുടെ നാടിന് ഗുണമുണ്ടാകണമെങ്കിൽ നമ്മൾ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടത്.